ക്ഷേത്രാചാരങ്ങളെയും ക്ഷേത്ര തത്വശാസ്ത്രത്തെയും ഹിന്ദുധർമ്മത്തിന്റെ ആധ്യാത്മിക സിദ്ധാന്തങ്ങളെയും പ്രതിപാദിക്കുന്ന 10 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു പ്രഭാഷണ പരമ്പരയുടെ പ്രസക്തമായ ഭാഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ക്ഷേത്രാചാര വിചാരയോഗം എന്ന ഈ വീഡിയോകൾ. ഇതിന്റെ എല്ലാ ഭാഗങ്ങളും തുടർച്ചയായി തന്നെ കാണാൻ ശ്രമിക്കുക. കാലത്തിന്റെ ആചാര്യൻ ശ്രീമദ് ഹരിസ്വാമികളുടെ വൈജ്ഞാനിക പ്രഭാഷണങ്ങളും ഒപ്പം തന്നെ ഹിന്ദുധർമ്മത്തിലെ വ്യത്യസ്തങ്ങളായ ആധ്യാത്മിക സന്ദേശങ്ങളും അത് കേൾക്കാൻ താല്പര്യമുള്ളവർക്കായി മാത്രം പ്രചരിപ്പിക്കുന്ന Acharya Vision എന്ന ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇവിടെ കുറച്ച് നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന മറ്റു കാര്യങ്ങളിലേക്കൊന്ന് വെറുതെ ഒന്ന് വായിച്ചങ്ങ് പോയി തീർക്കുക. ക്ഷേത്രബിംബങ്ങൾ ഗുണങ്ങളനുസരിച്ച് സാത്വികം, രാജസീയം, താമസികം എന്ന് മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു. കേരളീയ ദക്ഷിണാചാരത്തിലെ, ദക്ഷിണ Kerala ത്തിലെ അല്ലെങ്കിൽ ദക്ഷിണ ഭാരതത്തിലെ ക്ഷേത്രങ്ങളുടെ പ്രത്യേകതയാണ് കേട്ടോ. ഞാൻ നേരത്തെ എഴുതിയിട്ടുണ്ട്, ഉത്തരഭാരതീയമായിട്ട് കാണരുത്. ചിന്മുദ്രയും വരാഭയമുള്ള സാത്വിക ബിംബങ്ങളെന്നും ആഭൂഷണവും വാഹനവും ഒക്കെ ഉള്ളതാണെങ്കിൽ രാജസീയമെന്നും ശത്രുസംഹാര മുദ്രകളൊക്കെയാണെങ്കിൽ താമസികമെന്നാണ് ബിംബങ്ങളെ തിരിച്ചിരിക്കുന്നത്. അത് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ബിംബങ്ങൾ കണ്ടറിയാം. മിക്കവാറും Ayyappan ന്റെ മൂർത്തിയിൽ വരാഭയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സാത്വികമായിട്ടും ആഭൂഷണങ്ങളൊക്കെ ധരിച്ചിരിക്കുന്ന ഗണപതി മുതലായവ രാജസികമായിട്ടും വാഹനാരൂഢമായിട്ട് ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ദുർഗ ഒക്കെ വാഹനാരൂഢമായിട്ടുണ്ടെങ്കിൽ അത് രാജസികം. പിന്നെ ശത്രുസംഹാരം കാളി മുതലായതോ നരസിംഹം മുതലായതോ ഒക്കെ താമസിക ബിംബങ്ങളായിട്ടും എടുക്കാം. ഇത് ശാസ്ത്രം മാത്രമാണ്, ആത്മീയതയോ അല്ല, ശില്പശാസ്ത്രങ്ങളോ അല്ലെങ്കിൽ ക്ഷേത്രശാസ്ത്രങ്ങളോ ഒരു ഒട്ടപ്രദക്ഷിണം അത്രേ ഉള്ളൂ. പിന്നെ സ്ഥിതി, സ്ഥാനികം, ആസനികം, ശയനം എന്ന മൂന്ന് സ്ഥിതികൾ, നിൽക്കുന്നവ, ഇരിക്കുന്നവ, കിടക്കുന്നവ. അതറിയാം. വിഷ്ണുവിന്റെ മൂന്ന് തരത്തും പ്രതിഷ്ഠയും Kerala ത്തിലുണ്ട്. നിൽക്കുന്ന പ്രതിഷ്ഠയുണ്ട് അല്ലേ, അതാ ഏറ്റവും കൂടുതൽ. വിഷ്ണു ചതുർഭുജായ വിഷ്ണുവിന്റെ ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട് ഇല്ലേ? അതായത് എന്താ ചങ്ങചക്ര മുദ്രകളായിട്ട് ഗുരുവായൂർ. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? സ്ഥാനികം, ആസനികം, ശയനമെന്നാണ്. സ്ഥാനികം നിൽക്കുന്നത് അല്ലേ, നിൽക്കുന്ന പ്രതിമകൾ കണ്ടിട്ടുണ്ടല്ലോ, സ്ഥാനീയം എന്നും പറയും. പിന്നെ ഇനിയും ശയനം നോക്കാം. ശയനവും വിഷ്ണുവിനുണ്ട്, അനന്തശയനം. പക്ഷെ വിഷ്ണു ഇരിക്കുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാം അവിടെ ഉണ്ടോ? എൻ്റെ അറിവിൽ ഒരിടത്തുണ്ട് ആസനീകം. ബാക്കി ദൈവങ്ങളെല്ലാം ഇരിക്കുന്ന, വിഷ്ണു ഇരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ആ പൂർണ്ണത്രയീശൻ്റെത് ഇരിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ മൂന്നെണ്ണം കൃത്യമായിട്ട് പാതിയിൽ വരും. അങ്ങേ അറ്റത്തുമുണ്ട്, ഇങ്ങേ അറ്റത്തുമുണ്ട് ശയിക്കുന്നത്. അതായത് വടക്കുണ്ട്, അനന്തശയനം ഉണ്ടല്ലോ, വടക്കുണ്ട്, തെക്കുണ്ട്. അപ്പൊ നടുക്ക പൂർണ്ണത്രയീശൻ ഇരിക്കുന്നു, പിന്നെ മൊത്തത്തിൽ പലയിടത്തും നിൽക്കുന്നു. പൂർണ്ണത്രയീശൻ ഇരിക്കുന്നതാണ്.
അപ്പൊ അങ്ങനെ പിന്നെ ചലം അചലം, സ്ഥിരമായിട്ടുള്ള ബിംബം, അനങ്ങുന്ന ബിംബം, വ്യക്തം അവ്യക്തം വ്യക്താവ്യക്തം എന്ന മൂന്ന് ഘടകങ്ങളുണ്ട്. വ്യക്തമായിരിക്കുന്ന സങ്കല്പങ്ങളുണ്ട്, അവ്യക്തമായിരിക്കുന്നുണ്ട്, വ്യക്താവ്യക്തം. അത് ബിംബങ്ങളുടെ രചനകളാണ്, നല്ല വ്യക്തതയോടെ ചെയ്യുന്നതും പകുതി അവ്യക്തമായിട്ട് പിന്നെ പകുതി അപ്പുറം കൊത്താത്തത് അവ്യക്തം എന്ന് പറയും, പാതി ഇപ്പുറത്തോട്ട് മാത്രം ചെയ്യുന്ന ബിംബങ്ങളുണ്ട്. വ്യക്താവ്യക്തം രണ്ടു രൂപത്തിലും വരുന്നതൊക്കെ ശില്പശാസ്ത്രത്തിലാണ്. അതൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്ന് നമ്മൾ പോയി നോക്കുമ്പോഴായിരിക്കും കാണുന്നത്, പൊതുവായിട്ടറിയില്ല. ഈ ഭാവങ്ങൾ നാല് വിധം: യോഗം, ഭോഗം, വീരം, ആഭിചാരികം. ഈ നാല് ലക്ഷ്യങ്ങൾക്ക് വേണ്ടി യോഗഭാവത്തിലിരിക്കുന്നതാണ്. യോഗഭാവത്തിലിരിക്കുന്ന ഏറ്റവും പ്രധാന മൂർത്തിയാണ് Ayyappan. അപ്പം ഇത്തരം സാത്വികതയും ബഹുമാനാർത്ഥങ്ങളൊക്കെ ഒത്തിരി വരുന്നുണ്ട് Ayyappan ന്റെ പ്രതിഷ്ഠയിൽ. അതാണ് ഇത്രയധികം ശക്തിയും ചൈതന്യവുമുള്ളത്. യോഗഭാവമാണ്. പിന്നെ ഭോഗഭാവം, മിക്കവാറും ദേവതമാരെല്ലാം ഭോഗഭാവം. വീരം, ദുർഗ മുതലായവർക്ക് വീരവും ആഭിചാരികമായിട്ട് ഇഷ്ടം പോലെ മൂർത്തികളുണ്ട്. ഇത് എത്രയോ ഉണ്ടെന്നറിയാം. സുദർശനമൂർത്തി, അതുപോലെ തന്നെ പ്രത്യങ്കിര, ഇതൊക്കെ ആഭിചാരിക മൂർത്തികളാണ്. കാളിയുടെ ചില ഭാവങ്ങൾ ഒക്കെ ആഭിചാരികമായിട്ട് പ്രതിഷ്ഠിക്കുന്നുണ്ട്. പിന്നെ ക്ഷേത്ര ശരീരങ്ങൾ സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നിങ്ങനെ മൂന്ന് രീതിയിൽ. അത് സ്ഥൂലം എന്നുള്ള ക്ഷേത്ര നിർമ്മിതി, സൂക്ഷ്മം എന്ന് പറഞ്ഞ ബിംബം, കാരണശരീരം അതിലെ ദേവതാ സങ്കല്പം. നമ്മുടെ മനുഷ്യ ശരീരം പോലെ തന്നെ സ്ഥൂല ശരീരമാണ് ക്ഷേത്രത്തിന്റെ ആകൃതി, അതിൻ്റെ സൂക്ഷ്മ ശരീരമാണ് ബിംബം, അതിനകത്ത് കാരണശരീരം, നമ്മുടെ ശരീരത്തിന് കാരണശരീരം ഉള്ളതുകൊണ്ട് അതാണ് ക്ഷേത്രത്തിലെ ദേവതാ സങ്കല്പം. പിന്നെ Kshethram പഞ്ചകോശാത്മിക, 5 കോശങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. അകത്തെ ബലിവട്ടം, നാലമ്പലം, വിളക്കുമാടം, ശിവേലിപ്പുര, പുറംമതിൽ. അത് ക്ഷേത്രചൈതന്യ രഹസ്യത്തിൽ നല്ല ഭംഗിയായിട്ട് വിവരിച്ചിട്ടുണ്ട്. അത് പഞ്ചകോശാത്മികമായിട്ട് അത് Kerala ത്തിലെ ക്ഷേത്രങ്ങൾക്കാണ് കൂടുതലും വരുന്നത്. ക്ഷേത്രാകൃതികൾ നാലാകൃതിയിൽ ക്ഷേത്രങ്ങൾ നമ്മുടെ ഇവിടെ പണിയുന്നു. ചതുരശ്രം, വൃത്തം, ഗജപൃഷ്ഠം, അണ്ഡം. ഇതിൽ ചതുരശ്രത്തിൽ തന്നെ രണ്ടെണ്ണമുണ്ട്. ഒന്ന് ദീർഘചതുരവും സമചതുരവുമുണ്ട്. ബാക്കി ഗജപൃഷ്ഠം എന്ന് പറഞ്ഞാൽ ആനയുടെ പുറം പോലെ, അതായത് മധൂർ ഗണപതി ക്ഷേത്രം ആ ഗജപൃഷ്ഠമാണ്. വൃത്താകൃതി എനിക്ക് തോന്നുന്നത് ചെങ്ങന്നൂർ വൃത്താകൃതിയാണെന്ന് തോന്നുന്നു. പിന്നെ ചതുരാകൃതികൾക്കെല്ലാം അറിയാം അണ്ഡം, ഓവൽ ഷേപ്പിൽ വരുന്ന ക്ഷേത്രങ്ങളുണ്ട്. ഇങ്ങനെ മുമ്പോട്ടല്ല, ഇങ്ങനെ തിരിഞ്ഞ രീതിയിൽ തെക്ക് വടക്കോട്ട പ്രതിഷ്ഠയാണ്, തെക്ക് വടക്ക് ഓവൽ ഷേപ്പ് വരുന്ന കെട്ടുകളുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്ഷേത്രം ആഗമന്യായം. ആഗമ പ്രകാരം പുരത്രയെ കീടതിയശ്ച ജീവ ആധാരമാനന്ദം അഖണ്ഡബോധ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വ്യാഖ്യാനിച്ചിരുന്നു. 3 പുരങ്ങളിലായിട്ടാണ് ജീവൻ ക്രീഡിക്കുന്നത്. നമ്മുടെ ജീവഭാവം ആദ്യം കിടക്കുന്ന മൂലാധാരത്തിൽ, അതാണ് ആധാരം. പിന്നെ അത് കഴിഞ്ഞിട്ടോ ആധാരം ആനന്ദം അഖണ്ഡബോധം. ഹൃദയസ്ഥാനത്തെത്തുമ്പോൾ ആനന്ദവും ശിരസിലെത്തുമ്പോൾ അഖണ്ഡബോധവുമായി തീരുക. അപ്പോ യോഗവൃത്തി ചെയ്യുമ്പോൾ ക്രമേണ ആനന്ദമുണ്ടാവുന്നു. ആനന്ദവും അവസാനമല്ല. ബ്രഹ്മാനുഭവത്തിൽ ഒരു അനുഭവം ഇല്ലെന്നാണ് രമണ മഹർഷിയൊക്കെ പറയുന്നത്. ബ്രഹ്മാനുഭവത്തിൽ ഞാൻ എന്നുള്ള ഒറ്റ വിചാരമേ ഉള്ളൂ. ആനന്ദം പോലും അനുഭവപ്പെടുമ്പം രണ്ടാം പടിയിലേ ഉള്ളൂ. ആനന്ദമയ കോശവും ആനന്ദമുണ്ട്. അല്ലാതെ ഹൃദയത്തിൽ യോഗവൃത്തി പ്രകാരം നമ്മൾ ആത്മീയത ചെയ്താലും ആനന്ദാനുഭവം ഉണ്ടാവും. പക്ഷെ അതിനു മുകളിലാണ് അഖണ്ഡബോധം. അഖണ്ഡബോധത്തിൽ മറ്റൊന്നും തന്നെയില്ല.
അങ്ങനെയാണ് ആ ക്രമമാണ് ക്ഷേത്രത്തിനും സ്വീകരിച്ചിരിക്കുന്നത്. പടിപടിയായിട്ട് ഉയർത്തിക്കൊണ്ടുവരിക. അപ്പൊ ആധാരം, ആനന്ദം, അഖണ്ഡബോധം, ആ രീതിയിൽ ആഗമ സങ്കല്പം അങ്ങനെയാണ്. അതിലാണ് ക്ഷേത്രം. ആധാരസ്ഥിതനായ ജീവൻ, മൂലാധാരം ഭൂമിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ജീവൻ ആ ക്ഷേത്രം പോലെയുള്ള മൂലാധാരത്തിൽ ചെന്നിട്ട് അതിനെ ബിംബാരാധന എന്ന ഹൃദയത്തിലേക്ക് വന്ന് തത്വമറിഞ്ഞ് അഖണ്ഡബോധത്തിലെത്തുക. അതിനുള്ള ഉപായമായ ക്ഷേത്രങ്ങൾ, അല്ലാതെ വഴിപാട് കഴിച്ച് പ്രസാദം തിന്ന് ഏമ്പക്കം വിട്ടുകൊണ്ട് വരാനുള്ള സ്ഥാപനങ്ങളല്ല എന്ന് ആഗമം സങ്കല്പിച്ചിരിക്കുന്നത് അങ്ങനെയല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പൊ അതാണ് ത്രിപുര. ത്രിപുര എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. മൂന്ന് പുരങ്ങളിൽ ജീവൻ ക്രീഡിക്കുന്നു, അതാണ് ത്രിപുരം. അതിനെ മുടിക്കുന്നവനാണ് ത്രിപുരാന്തകൻ. അതാണ് ത്രിപുരയും ത്രിപുരാന്തകനും ഒരിടത്ത് തന്നെയാണ്. ഇപ്പൊ ത്രിപുരങ്ങളിൽ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ത്രിപുരങ്ങളെ അന്തപ്പെടുത്തുന്നവനാണ് ത്രിപുരാന്തകൻ, അതാണ് ശിവൻ. ആ ത്രിപുരങ്ങളാണ് പുരാണ കഥ എഴുതി പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഈ മൂന്ന് പുരങ്ങളെയും പിടിച്ചിട്ട് അഖണ്ഡബോധത്തിൽ എത്തിയിട്ട് അവിടുന്ന് മുടിക്കുക. കാരണം പിന്നെ താഴോട്ടില്ല. പിന്നെ അഖണ്ഡബോധത്തെ നിലനിർത്തിയ അഖണ്ഡബോധിയായിട്ട് ജനിക്കത്തില്ലേ. പണ്ട് അഖണ്ഡബോധത്തിലും വെച്ച് മുടിയുകയാണ്. അഖണ്ഡബോധത്തിൽ വെച്ച് മുടിക്കേണ്ട ആവശ്യമില്ല, അവിടെയും മുടിയുകയാണ്. എന്നാൽ ത്രിപുടി അതീതമാകും. ഇപ്പൊ നമ്മൾ അവസാനം ഒന്നും അറിയുന്നില്ല എന്നുള്ളതാണ് ശരിയായ അറിവ്. ഒന്നും അറിയില്ല ജ്ഞാനത്തിന്. അല്ലെങ്കിൽ അഖണ്ഡബോധിയായിരിക്കുന്ന ഞാൻ വേറിട്ട് എവിടെ അറിയാനാണ്? ഞാനെന്നുള്ള സത്തയായി മാത്രം, ഉണ്മയായി മാത്രം ശേഷിക്കും. ഞാൻ ഉണ്ട് എന്നുള്ളതിൽ ഉണ്ട് അങ്ങ് പോവും, ഞാൻ മാത്രമാവും. അഹമസ്മി എന്നുള്ളതിൽ അസ്മി പോവും, അഹം മാത്രമാവും എന്ന് പറയുന്നതാണ്. അത് ആഗമ നിർവചനമാണ്. പ്രത്യഭിജ്ഞാഹൃദയം പോലെയുള്ള അങ്ങനെയുള്ളതിൽ ആ കാശ്മീർ ശൈവത്തിൽ നല്ല ഭംഗിയായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അഹമസ്തി, അഹമസ്മി, അഹമിതം, അങ്ങനെയുള്ള പ്രയോഗങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ മലത്രയ മോചനമാണ് ക്ഷേത്രം കൊണ്ടും ആഗമം കൽപ്പിച്ചിട്ടുണ്ട്. ആണവമലം, കാർമ്മികമലം, മായികമലം എന്നുള്ള മൂന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ മനുഷ്യ ശരീരം പിറവിയെടുക്കാൻ ഈ മൂന്ന് മലങ്ങളുണ്ടെങ്കിൽ ക്ഷേത്രത്തിന് ഈ മൂന്ന് മലങ്ങളുണ്ട്. അന്ന് ഗാത്രവും ക്ഷേത്രവും ഒന്ന് തന്നെയാണെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു. ഗാത്രവും ക്ഷേത്രവും ഒന്ന് തന്നെയാണ്. അപ്പൊ ആണവമലം, കാർമ്മിക മലം, മായിക മലം, ഈ മൂന്ന് മലങ്ങളും നമ്മൾ പേറുന്നത് കൊണ്ട് അതിനെ മാറ്റുന്ന ക്ഷേത്രങ്ങൾക്ക് ഈ മൂന്ന് മലങ്ങളുണ്ട്. അല്ലെങ്കിൽ ആണവ മലങ്ങളാണ് ഈ പഞ്ച സ്രവങ്ങൾ, പഞ്ചമലങ്ങൾ, പഞ്ച അഴുക്കുകൾ എന്ന് പറയുന്നത്. അതാണ് ഈ രക്തവും ഇതല്ല, അവിടെയാണ് രജസ്വലാതത്വവും മലമൂത്രാദികളും വിയർപ്പും ഒക്കെ തന്നെ ആ ആണവ മലത്തിൽപ്പെടുന്നതാണ്. അപ്പൊ അത് ആ ഒരു മലം ഒഴിവാക്കണം ക്ഷേത്രത്തിൽ നിന്ന്. രണ്ടാമത്തതോ കാർമ്മിക മലം. കാർമ്മിക മലത്തിന് അവിടെ എന്താ എഴുതിയിരിക്കുന്നത്? ക്രിയാലോപം. ഇപ്പൊ പൂജ ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്ന പൂജാരിമാരെല്ലാം ക്രിയ ചെയ്യുമോ? അവർക്ക് ക്രിയാലോപം വരത്തില്ല. അതാണ് കാർമ്മിക മലം. കർമ്മം കൊണ്ടുണ്ടായ ശുദ്ധി, അതായത് പ്രശ്നമൊക്കെ ചെയ്യുവോ മറ്റൊക്കെ ചെയ്തിട്ടോ ആ വിശുദ്ധികൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളുണ്ട്. അപ്പൊ കാർമ്മിക മലമായതാണ്. അപ്പൊ ആണവമലം മാറാനാണ് നമ്മൾ ദ്രവ്യങ്ങളെ ഒഴിവാക്കുന്നത്, അശുദ്ധ ദ്രവ്യങ്ങളെ. രണ്ടായ കാർമ്മിക മലം മാറാൻ ക്രിയാലോപ പരിഷ്കാരങ്ങളുണ്ടല്ലോ, പരിശുദ്ധികളുണ്ടല്ലോ, ക്ഷേത്രങ്ങളെല്ലാം നടക്കുന്നു. അടുത്തത് മായികമലം, അദൃഷ്ടദോഷങ്ങൾ. അദൃഷ്ടദോഷങ്ങളിലാണ് ചിലപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ അറിയാത്ത ദോഷങ്ങൾ ഒത്തിരി സംഭവിക്കുന്നുണ്ട്.
അപ്പൊ ആ ദോഷങ്ങൾ നമ്മൾ പ്രത്യക്ഷത്തെ കാണുന്നില്ലെങ്കിൽ അവയെല്ലാം കൂടെ ഉദ്ദേശിച്ചിട്ട് അതാ മായയായിട്ട് വരുന്ന ദോഷങ്ങളുണ്ട്. അപ്പോൾ എല്ലാ അശുദ്ധികളും പറഞ്ഞാലും അശുദ്ധിയോടെ ഒരാൾ കയറിയാൽ നമ്മൾ അറിയുമോ? അറിയത്തില്ല. അപ്പൊ മായ്യമലവും വരുന്നുണ്ട്. അപ്പൊ ഇത് മൂന്നെണ്ണവും മാറ്റണമെന്നുള്ളത് കൊണ്ടാണ് ക്ഷേത്രക്രിയകളെ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ക്ഷേത്ര അഭിവൃദ്ധികൾ തന്ത്രസമുച്ചയത്തിൽ എഴുതിയിരിക്കുന്നു. ആചാര്യ തപസ ആംനായ ജപേന നിയമേന ച ഉത്സവോ അന്നദാനേന ക്ഷേത്രവൃദ്ധിസ്തു പഞ്ചത. അപ്പൊ ക്ഷേത്രത്തിന് വൃദ്ധി ഉണ്ടാകണമെങ്കിൽ 5 കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ആചാര്യന്റെ തപസ് വേണം, ആംനായ ജപം, സാമ്പ്രദായികമായ ജപം വേണം, നിയമങ്ങൾ വേണം, ആ നിയമങ്ങൾ പാലിക്കണം, ഉത്സവം നടത്തണം, അന്നദാനം നടത്തണം. ഇത്രയും ചെയ്യുന്ന ക്ഷേത്രങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും എന്നത് സ്പഷ്ടമായ കാര്യമാണ്. അത് കഴിഞ്ഞ് വൈഷ്ണവാഗമങ്ങൾക്കനുസരിച്ച് പരം വ്യൂഹം വിഭവം അർച്ചം അന്തര്യാമി എന്ന് അഞ്ചായി ഈശ്വരനെ വിരാജിക്കുന്നു വൈഷ്ണവ ദർശനം. ഇതിൽ അർച്ചം മാത്രമേ സാധാരണക്കാരന് പ്രാപ്തമാകൂ. കൂടാതെ താഴെ പറയുന്ന 16 ലക്ഷ്യങ്ങളും ക്ഷേത്രങ്ങളെ കൊണ്ട് പറയുന്നു. പരം വ്യൂഹം വിഭവം അർച്ചം അന്തര്യാമി എന്ന് വിഷ്ണുവിന്റെ 5 രീതികളായിട്ട് വൈഷ്ണവ ദർശനങ്ങൾ, വൈഷ്ണവ സംഹിതകൾ, വൈഷ്ണവ ആഗമങ്ങൾ, അതുപോലെ തന്നെ രാമാനുജന്റെയും മറ്റുമുള്ള വൈഷ്ണവ സമ്പ്രദായങ്ങൾ പരം വ്യൂഹം വിഭവം അർച്ചം അന്തര്യാമി എന്ന 5 പ്രകടിത ഭാവങ്ങളുണ്ട് ഈശ്വരൻ. പരം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സർവാന്തര്യാമിയായ സർവ പരബ്രഹ്മം എന്ന് പറയുന്നതാണ് പരം. അതാ പരമാണ്, അത് ജ്ഞാനരൂപമാണ്, അത് സാധാരണക്കാരന് പറ്റില്ല, ജ്ഞാനത്താൽ അറിയേണ്ടതാണ്. വ്യൂഹം എന്ന് പറഞ്ഞാലോ പ്രപഞ്ചമായ സകല പ്രപഞ്ചങ്ങൾ, അതാണ് വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് പുരുഷൻ, അതാണ് വ്യൂഹരൂപം. അതുപോലെ തന്നെ ഈശ്വരന്റെ ഗണങ്ങളുണ്ട്, അതെല്ലാം കൂടെ ചേർത്താണ് വ്യൂഹം എന്ന് പറയുന്നത്. വിഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഐശ്വര്യങ്ങളാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഭവങ്ങളെയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ ഷഡൈശ്വര്യ സമ്പന്നനാണ്, അല്ലെങ്കിൽ അഷ്ടസിദ്ധികളുണ്ട്, അതുപോലെ തന്നെ അത്രയും ലോകങ്ങളുടെ പരിപാലകത്വമുണ്ട്, അത്ര ഈശ്വര, ഇതാണ് വിഭവം. അതിനെ ആരാധിക്കുന്ന രീതിയുണ്ട്. പിന്നാണ് അന്തര്യാമി, നമ്മുടെ ഹൃദയത്തിനുള്ളിലുണ്ട്. അർച്ചം അവിടെ ഇരിക്കട്ടെ, അന്തര്യാമി ഹൃദയത്തിലുണ്ട്. അപ്പൊ ബാക്കി പറഞ്ഞ നാലും സാധാരണക്കാരന് പറ്റില്ല. അതുകൊണ്ടാണ് അർച്ചകാവതാരം എന്ന് പറഞ്ഞത് ബിംബം. അതാണ് മൂകാംബിയിലെ അർച്ചകർ എന്ന് പറയത്തില്ലേ, പൂജിക്കുന്നവരെ അർച്ചകർ എന്നാ പറയുന്നത്. ഈ ബിംബാർച്ചന എന്ന് പറയുന്നത് നമ്മുടെ കർമ്മമാണ്. സഹസ്രനാമം കൊണ്ട് അർച്ചിക്കുന്ന മാത്രമല്ല, പൂജ ചെയ്യുന്നതിനെയാണ് അർച്ചനാവൃത്തി എന്ന് പറയുന്നത്. അത് മാത്രമേ സാധാരണക്കാരന് പറ്റൂ. അതിനുവേണ്ടി ബിംബരൂപവും ഈശ്വരൻ ധരിച്ചതാണ്. അപ്പൊ ബിംബാരാധനയിൽ തെറ്റൊന്നുമില്ല, അതിൽ മാത്രം ആസക്തനാവരുത്, അതിൽ നിന്ന് ഉയരാതെ ഇരിക്കരുത്, ബാക്കി നാലിലോട്ടൂടെ പോണം. പക്ഷെ ആരംഭിക്കുന്ന സാധാരണക്കാരന് അർച്ചം അത്യന്താപേക്ഷിതമാണ്. അപ്പൊ അങ്ങനെ പരം വ്യൂഹം വിഭവ അർച്ചം അന്തര്യാമി എന്ന് അഞ്ചായി ഈശ്വരൻ വിരാജിക്കുന്നു. ഇതിൽ അർച്ചം മാത്രമേ സാധാരണക്കാരന് പ്രാപ്യമാകൂ. കൂടാതെ താഴെ പറയുന്ന 16 ലക്ഷ്യങ്ങളും ക്ഷേത്രത്തെ കൊണ്ട് പറയും. ഇനി താഴെ പറയുന്ന 16 ലക്ഷ്യങ്ങൾ ക്ഷേത്രത്തിൽ വൈഷ്ണവ ആഗമങ്ങൾ, വൈഷ്ണവ ദർശനങ്ങൾ പറയുന്നുണ്ട്. ഷോഡശാപ്തി എന്നാണ്. ഷോഡശപ്രാപ്തി, ഷോഡശ കാര്യങ്ങൾ പ്രാപിക്കുന്നു. നാല് നാലുകളാണ്. ഒന്ന് ചതുർയോഗങ്ങൾ, ജ്ഞാനം, ഭക്തി, ക്രിയ, കർമ്മ. ഇങ്ങനെ പ്രധാനപ്പെട്ട നാല് യോഗമാർഗങ്ങളുണ്ട്. യോഗമാർഗങ്ങൾ പ്രധാനം മൂന്നല്ല, നാലുണ്ട്. ജ്ഞാനഭക്തി കർമ്മങ്ങളെ എല്ലാവർക്കും അറിയാം. പക്ഷെ ക്രിയായോഗം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രശസ്തമായ യോഗമുണ്ട്, ആരും പറയുന്നില്ല അതിനെക്കുറിച്ച്. ക്രിയായോഗം രണ്ടുണ്ട്, യോഗവിദ്യയുമുണ്ട്, മന്ത്രജപവും ക്രിയായോഗമാണ്. പൂജാദികളെല്ലാം ക്രിയായോഗത്തിൽപ്പെടും. ക്രിയ എന്ന് പറഞ്ഞാൽ കർമ്മമല്ല, ക്രിയകൾക്ക് ഫലമല്ല, അവർക്ക് സിദ്ധിയാവുള്ളത്. കർമ്മത്തിന് ഫലമുണ്ട്, അത് അനുഭവിച്ചു തരും, സിദ്ധി പ്രദർശിപ്പിച്ചു തരും. അങ്ങനെയാണ്. അപ്പൊ ജ്ഞാനയോഗം, ഭക്തിയോഗം, ക്രിയായോഗം, കർമ്മയോഗം, ഇത് നാലും ഒരു ക്ഷേത്രത്തെ കൊണ്ട് കഴിയത്തില്ലേ? അതാണ് ചതുർയോഗങ്ങൾ ക്ഷേത്രത്തിന്റെ ലക്ഷ്യമാണ്. പിന്നെ ചതുർപുരുഷാർത്ഥങ്ങൾ, ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം, അത് സ്പഷ്ടമാണ്, അത് പ്രത്യേകിച്ച് കൂടുതൽ വ്യാഖ്യാനിക്കാനില്ല. ധർമ്മം, അർത്ഥം, ധനം, കാമം, ആഗ്രഹങ്ങൾ, മോക്ഷം, മോക്ഷപ്രാപ്തി. ഇത് ക്ഷേത്രം കൊണ്ട് തരുമെന്ന് പറഞ്ഞാൽ പോയി ചെന്നാൽ തരുമെന്നല്ല, നമ്മൾ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുമ്പം കിട്ടും, അതിനെ ആ രീതിയിൽ ഉപയോഗിക്കണം. പിന്നീടോ ചതുർശ്രേയസ്സുകൾ, ഈ നാലെണ്ണം നമുക്ക് ആർക്കും ശ്രേയസ്സുകൾ ഉണ്ടാക്കും. ഏത്? സത്യം, ശുചിത്വം, ദാനം, ദയ. ഇത് കലിയുഗത്തിൽ നാലെണ്ണം ഒടിച്ചു കളയുന്നതാണെന്നും സത്യമെന്നുള്ള ഏകപാദത്തിലാണ് കലിയുഗം നിൽക്കുന്നതെന്നും ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. കലി ധർമ്മരൂപിയായ കാളയുടെ നാല് കാലും ഒടിച്ചു കളയുന്നതായിട്ട് പറയും. അതിൽ ഓരോ യുഗങ്ങളായിട്ട് ഓരോന്ന് ഒടിച്ചു കളഞ്ഞിട്ട് ദയ, ദാനം, തപസ്, ഇവ മൂന്നെണ്ണം, അല്ല ജയ, ദാനം, ശുചിത്വം, ഇത് മൂന്നെണ്ണം മൂന്ന് യുഗങ്ങളെ ഒടിച്ചു കളഞ്ഞു. സത്യമെന്ന ഒരു കാലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സത്യം ഒരിക്കലും പൂർണ്ണമായിട്ട് പോയാൽ പിന്നെ ബാക്കി സ്ഥാനമില്ല. അത് ഒടിക്കാൻ പോയപ്പോൾ പരീക്ഷത്ത് തടയുകയും സത്യം എന്ന കാലിനെ നിലനിർത്തും. അതുകൊണ്ട് സത്യത്തിന് കലിയുഗത്തിൽ സ്ഥാനമുണ്ട്. പലതും കണ്ടാൽ അറിയാം നമുക്ക് സത്യം വിജയിക്കുന്നുണ്ട്. ബാക്കി മൂന്നും ഇല്ല. നോക്കി, ദയുണ്ടോ? ഇല്ല. ദാനമുണ്ടോ? ശുചിത്വം തീരെയില്ല. എന്നാൽ ഉള്ളവരുണ്ടാവും, എന്നല്ല പൊതുവെയാണ് പറയുന്നത്. എന്നാൽ സത്യം എപ്പോഴായാലും അത് അമങ്ങി കിടന്നാലും അത് പുറത്തു വരുന്നുണ്ട്. അപ്പൊ ഈ നാല് ശ്രേയസ്സുകൾ, ഈ നാല് നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങൾക്ക് ശ്രേയസ് ഉണ്ടാവും. നാല് സ്വീകരിക്കുന്നില്ലേ അതുകൊണ്ടുള്ള ശ്രേയസ് കുറയും. ഇനി ഒന്നും അല്ലെങ്കിലും സത്യം എന്ന ശ്രേയസ് സ്വീകരിക്കൂ, ബാക്കി എല്ലാം പരിപാലിക്കാൻ പറ്റത്തില്ലേ. സത്യം എന്താണ്? ആത്മാവാണ്. സത്യം എന്താണ്? ഈശ്വരനാണ്. സത്യം എന്താണ്? പരമാത്മാവാണ്. ഇതിൻ്റെ നിങ്ങൾ Devi എന്നോ ഗണപതി എന്നോ സുബ്രഹ്മണ്യെന്നോ വിളിച്ചോളൂ, പക്ഷേ സത്യം അതാണ്. ഈ ആരാധിക്കുന്ന അവനവൻ പോലും അല്ല സത്യം, ആരാധിക്കപ്പെട്ടതാണ് സത്യം. കാരണം അതുകൊണ്ട് അതിനെ ബിംബം എന്ന് വിളിച്ചു നാം. പ്രതിബിംബം, പ്രതിബിംബമല്ലേ വാസ്തവികം. അതുകൊണ്ടാണ് ക്ഷേത്ര ബിംബം എന്ന് വിളിക്കുന്നത്. ആ പദത്തിൽ കണ്ടില്ലേ, പ്രതിബിംബം നമ്മളാണ്, നമ്മൾ അവാസ്തവികമാണ്. ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ എത്ര കോടി തലമുറ കണ്ടു കാണും. നമ്മളൊരു അമ്പലത്തിൽ പോകുമ്പോൾ നമ്മുടെ എത്രയോ മുത്തച്ഛന്മാർ അതുവഴി കടന്നു പോയതാ. ആ തൂണുകളെല്ലാം ഇവരെ കണ്ടാ, ഈ തൂണുകളോടൊക്കെ അവരും കുശലം പറഞ്ഞതാ. ആ കാഴ്ച ഒന്ന്, ആ മായക്കാഴ്ച ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ ക്ഷേത്രത്തിൽ പോയാൽ നിങ്ങളുടെ അച്ഛനോ അപ്പൂപ്പനോ അതിൻ്റെ കാരണവന്മാരോ ഒക്കെ പോയിട്ടുണ്ടതില്ലേ? ആ തൂണൊക്കെ പറയും, വന്ന് ഇതിലായിട്ട് പോയിട്ടുള്ള വലിയ പരിമായമൊക്കെ കാണിച്ച് ഇപ്പൊ എവിടാ കുഴിയിൽ എവിടാന്ന് പോലും അറിയുന്നില്ല. ഈ ഒരു അഭിമാനം പോലും നമുക്ക് വരണം ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ. അതും ധ്വനിപ്പിക്കാൻ ക്ഷേത്രത്തിൽ അഹങ്കാരം കുറച്ച് കുറപ്പിക്കാൻ. അപ്പൊ അങ്ങനെയാണ്. പിന്നെ ചതുസാധനകൾ, 4 സാധനകൾ, അർച്ചം, സേവനം, കീർത്തനം, പ്രദക്ഷിണം. ഈ 4 സാധനകൾ നമുക്ക് ചെയ്യാം. ക്ഷേത്രമുണ്ടെങ്കിലേ പറ്റൂ. ക്ഷേത്ര ബിംബാർച്ചന അതാ എല്ലാവർക്കും അധികാരം ഉണ്ടെന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളത് അർച്ചനയിൽ പങ്കെടുക്കുന്നേ ഉള്ളൂ, പൂജയിൽ പങ്കെടുക്കുന്നേ ഉള്ളൂ. സേവനം, അവിടെ ചെന്ന് സേവാക്കൾ ചെയ്യാം. അമ്പലത്തിന്റെ വൃത്തിയാക്കലിനോ അല്ലെങ്കിൽ നന്മകൾക്കോ ഒക്കെ പങ്കെടുക്കാം, സേവനം. പിന്നോ കീർത്തനം, അവിടെ ഇരുന്ന് ഭജന സങ്കീർത്തനങ്ങൾ ആലപിക്കാം. പിന്നോ പ്രദക്ഷിണം ചെയ്യാം. അപ്പൊ പറഞ്ഞു വന്നത് ഈ മേൽപ്പറഞ്ഞ നാലും ക്ഷേത്രലക്ഷ്യമാണെങ്കിലും ആദ്യത്തെ 3 വിഭാഗങ്ങൾ കലിയുഗ ക്ലിഷ്ടമാണ്. പകരം എന്നാൽ അവസാനത്തെ 4 എണ്ണം സാധാരണക്കാർക്ക് പറ്റുന്നതാണ്. മുമ്പേ ഇതുപോലെ ഒരെണ്ണം പറഞ്ഞു, ഏത് അർച്ചനം എന്ന് പറഞ്ഞാൽ മാത്രമേ സാധാരണക്കാരന് പറ്റൂ. അതുപോലെ ഈ ഷോഡശാബ്ദിയിൽ അവസാനത്തെ 4 സാധനങ്ങളെ സാധാരണക്കാരന് ക്ഷേത്രം കൊണ്ട് പറ്റും. അപ്പൊ അവന്റെ കഞ്ഞി പാറ്റ ഇടണോ? ക്ഷേത്രങ്ങൾ അതുപോലെ പരിപാലിക്കണം. നമുക്ക് അങ്ങനെ ഒരു സാഹോദര്യം വേണം. അതിനാണിതെല്ലാം നിർമ്മിച്ചിരുന്നത്. ചതുസാധനങ്ങൾ: അർച്ചനം, സേവനം, കീർത്തനം, പ്രദക്ഷിണം. അപ്പൊ അതിനകത്ത് അവസാനത്തെ 4 ഈ കലിയുഗത്തിൽ പറ്റൂ, ബാക്കി 3 ക്ലിഷ്ടമാണെന്നാണ്. ക്ലിഷ്ടം എന്ന് പറഞ്ഞാൽ നടപ്പില്ല എന്നുള്ളതല്ല, ക്ലേശകരമാണ്, ചെയ്യാവുന്നവർക്ക് ചെയ്യാം. പിന്നെ ഷഡാധാര പ്രതിഷ്ഠ ഏറ്റവും വലിയൊരു സങ്കല്പം അവിടുത്തെ. നമ്മുടെ ഷഡാധാരങ്ങൾ പോലെ ഈ ശരീരത്തിലെ ആവരണങ്ങൾ പോലെ തന്നെ ക്ഷേത്രത്തിനെ ബിംബത്തിനെ പ്രതിഷ്ഠിക്കുന്ന രീതിയാണ്. എല്ലായിടത്തൊന്നുമില്ല, അത് വളരെ ഫേമസ് ആണ്. നപുംസകശില മൂലാധാരം, താഴെ ഒരു കല്ലിടും, അതിൻ്റെ അവിടെ ഒരു ചെറിയ കുഴി കുറേ ധാന്യം നിറച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു കുടം വെക്കും, അതിലൊരു താമര, കൽത്താമര വെക്കും, അതിലൊരു ആമയെ വെക്കും, ഒരു യോഗതാളം വെക്കും, അതിൻ്റെ മുകളിൽ ആധാരശില വെച്ച് അതിൻ്റെ മുകളിലാണ് ബിംബം വരുന്നത്. അപ്പോൾ താഴോട്ട് ഇത്രയുണ്ട്. ഞാൻ ഇവിടുത്തെ കാളിയുടെയും ദേവിയുടെയും അങ്ങനെ ഷഡാധാരമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്താ ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ മൂലാധാര, സ്വാധിഷ്ഠാന, മണിപൂര, അനാഹത, വിശുദ്ധി, ആജ്ഞാചക്രങ്ങളെ പ്രതിനിധീകരിക്കുക. വ്യാഖ്യാനത്തിൽ അല്പസ്വല്പ ഭേദം വരും, കാരണം പല അർത്ഥത്തിലെടുക്കും. ഇതിനകത്ത് തന്നെ മൂലാധാരമാണ് അടുത്ത ചതുരക്കല്ലെന്ന് മനസ്സിലായി, അത് സംശയമില്ല, ചതുരമാണല്ലോ മൂലാധാരം. അതിനകത്തൊരു കുഴിയിൽ ധാന്യങ്ങൾ വെച്ചെന്താണ് സ്വാധിഷ്ഠാനം. സ്വാധിഷ്ഠാനം എങ്ങനെയാണ് ധാന്യങ്ങളായത്? നമ്മുടെ സ്വാധിഷ്ഠാനമാണ് നമ്മുടെ പ്രത്യുൽപാദന അവയവം. അവിടുന്നാണ് ആ ജനനേന്ദ്രിയ സ്ഥാനം, അതിൽ നിന്നാണ് സന്തതി ഉണ്ടാകുന്നത്. അപ്പൊ വിത്തിടുമ്പോഴോ ധാന്യമിടുമ്പോൾ ധാന്യമാണ് മുളയ്ക്കുന്നത്. അപ്പൊ സ്വാധിഷ്ഠാനം ധാന്യമായതിന്റെ ഔചിത്യം മനസ്സിലായല്ലോ, മനസ്സിലായോ പറഞ്ഞു? അപ്പൊ സ്വാധിഷ്ഠാനത്തിൽ വരുന്ന ധാന്യങ്ങൾ, അതിന്റെ മുകളിൽ കുടം വെച്ചു, മണിപൂരകം, രത്നങ്ങൾ നിറച്ച കുടമാണ്. അപ്പൊ മണി ധാന്യങ്ങളാണ്. മണിപൂരകം വയറ് കുടം പോലെയാണ്, പൊക്കിളിന്റെ അവിടെ വരുന്ന ആ അർത്ഥമായി. പിന്നെ വെക്കുന്ന കല്ലിന്റെ ഒരു താമരയാണ് ഹൃദയപത്മം. അതിനകത്തൊരു ആമയെ കൂടെ വെക്കുന്നുണ്ട്. അപ്പൊ അവിടെയാണ് സംശയം വരുന്നത്. ഈ ആമയും പത്മവും കൂടെ ചേർന്നാണ് അനാഹതം എന്ന് ഒരു കൂട്ടർ പറയും. അപ്പൊ അനാഹത പത്മം താമര പോലെ വിടർന്നിരിക്കുകയാണ്, ഹൃദയത്തിൽ ഈശ്വരനെ ഉൾക്കൊള്ളണം. പിന്നെ 5 പ്രാണനുകളാണ് ഈ ആമ, 5 തലകളുണ്ട്, അത് 5ഉം വലിച്ച് ഹൃദയത്തിൽ സുഷുപ്തി കൊള്ളുന്നു. അവിടെയാണ് നമ്മുടെ യോഗ ബലം ഉണ്ടാവുന്നത് എന്നുള്ള സങ്കല്പത്തിലാണ് ആ ആമയെ വെക്കുന്നത് പറയും. പക്ഷേ വേറെ ഒരു കൂട്ടർ പറയുന്നത് പറഞ്ഞാൽ വിശുദ്ധി അല്ല, ഹൃദയം എന്ന് പറയുന്നത് ആ താമര മാത്രമാണ്, ആമ വിശുദ്ധി ചക്രമാണ് എന്ന് പറയും.
കാരണം വിശുദ്ധ ഭാവമാണല്ലോ അഞ്ച് ഇന്ദ്രിയങ്ങളെയും വലിച്ച് ഏകാഗ്രമായിട്ടിരിക്കുക. അതുകൊണ്ട് വിശുദ്ധി ചക്രമാണ് അവിടുന്ന് വെക്കുന്ന നാളം. അപ്പൊ ആദ്യത്തെ കൂട്ടര് ആമയും താമരയും ഒന്നിച്ചെടുത്തവരെന്ന് പറയും, നാളമെന്നുള്ളതാണ് വിശുദ്ധി ചക്രം എന്ന് പറയും. ഇത് വെറൊരു വ്യാഖ്യാന ഭേദമേ ഉള്ളൂ. അപ്പൊ ആമയെ വിശുദ്ധിയായിട്ട് എടുത്താൽ നാളം കണ്ടനാളമായിട്ട് എടുക്കാം. കണ്ടനാളത്തിന്റെ ഈ അറ്റം വിശുദ്ധിയും ഈ അറ്റം ആജ്ഞാചക്രവുമാണ്. അപ്പൊ കണ്ടനാളത്തിന്റെ യോഗനാളത്തിന്റെ അങ്ങേയറ്റം ആജ്ഞാചക്രവും ഇങ്ങേയറ്റം വിശുദ്ധിയായിട്ട് എടുക്കാം. അല്ലെങ്കിൽ യോഗനാളം മുഴുവനായിട്ട് നമുക്ക് വിശുദ്ധിയാക്രമായിട്ട് എടുത്തിട്ട് എടുക്കാം. പിന്നെ അതിന്റെ മുകളിലൊരു കല്ല് വരും, അതാണ് ആജ്ഞാചക്രം. ആജ്ഞാചക്രത്തിന്റെ അടിഭാഗത്തിൽ ഈ ദ്വാരം ചെന്ന് മുട്ടുന്നു, അത് യോഗനാളം. ആ ശില ആജ്ഞാചക്രമാണ്. ആജ്ഞാചക്രം ബുദ്ധി, ധാരണ, ധൃതി. നമ്മൾ വിഷയത്തിനെ ഈശ്വരനെ അറിഞ്ഞ സ്ഥാനം ബുദ്ധിയാ, അല്ലെങ്കിൽ ബാക്കി ചക്രങ്ങളിലൊന്നും അല്ലല്ലോ ഈശ്വരതത്വം അറിഞ്ഞത്. അല്ല, പിന്നെ ഹൃദയത്തിന് പിന്നെ പറയാം അത് ഭക്തിയാ. പക്ഷെ ചിന്ത കൊണ്ടറിഞ്ഞത് ആജ്ഞാചക്രത്തിലാണ്. അതുകൊണ്ടാണ് ആജ്ഞാചക്രത്തിലാണ് ആ വെളിയെ കാണുന്ന ശില ആജ്ഞാചക്രം, അതിലാണ് പ്രതിഷ്ഠ വരുന്നത്. സഹസ്രാരമാണ് പ്രതിഷ്ഠ, സഹസ്രാരത്തിൽ ദേവനാണ് പ്രതിഷ്ഠ. പിന്നെ Acharam രണ്ടുവിധം. അതാണ് പറഞ്ഞത് നമ്മൾ ചെയ്തതെല്ലാം ആചാരമാണോ അനാചാരമായിരുന്നോ എന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ തന്നെ പറയുന്നുണ്ട്. Acharam രണ്ട് വിധമേ ഉള്ളൂ, സദാചാരമെന്നും അനാചാരമെന്നും രണ്ടെണ്ണേ ഉള്ളൂ. അത് ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. അല്ലെ Anacharam എന്നുള്ള സംസ്കൃത വാക്ക് ഇവിടുന്ന് വരും. അപ്പൊ അന്നേ അനാചാരമുണ്ട്. അപ്പൊ എല്ലാം ലംഘിച്ചു പോയപ്പോഴാണ് അനാചാരമായെന്ന് പറയാൻ തെറ്റല്ലേ? Anacharam ഇന്നതാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ലക്ഷണം? നിത്യം, ശിഷ്ടം, ശ്രേഷ്ഠം എന്ന് മൂന്ന് സദാചാരങ്ങളുണ്ട്. നിത്യം എന്നുള്ള സദാചാരം, ശിഷ്ടം എന്നുള്ള സദാചാരം, ശ്രേഷ്ഠമെന്ന സദാചാരം, അങ്ങനെ മൂന്ന് സദാചാരവുമുണ്ട്. ദുരാചാരം, ഭ്രഷ്ടാചാരം, അത്യാചാരം എന്ന് മൂന്ന് അനാചാരങ്ങളുമുണ്ട്. ഈ രീതി നമുക്ക് നടന്നുപോയ എല്ലാത്തിനെയും വ്യാഖ്യാനിക്കാം. അപ്പൊ അനാചാരങ്ങളുടെ പട്ടികപ്പെടുന്നത് നമുക്ക് ഇന്നേ ഇരുന്ന് കാണാം. പല നമ്മൾ ആചരിച്ചതാണെന്ന് അക്ഷരം പറയരുത്. സദാചാരങ്ങളിൽ നിത്യാചാരത്തിൽപ്പെടുന്നതാണ് സന്ധ്യാദികൾ, അഗ്നിഹോത്രാദികൾ. അത് നിത്യം ചെയ്യേണ്ടതാണ്, സന്ധ്യാവന്ദനവും അഗ്നിഹോത്രവും. അത് ആചാരമാണ്, അതിനെ നിത്യാചാരം എന്ന് വിളിക്കും. രണ്ടാമത്തത് ശിഷ്ടാചാരം. 16 സംസ്കാരങ്ങൾ, ഷോഡശ സംസ്കാരങ്ങൾ, ഉപചാരങ്ങൾ. ഒരാൾ വരുമ്പോൾ ഉപചാരങ്ങൾ, അത് ശിഷ്ടമാണ്, അതായത് എന്നും ചെയ്യേണ്ടതല്ല, സന്ദർഭങ്ങളിൽ ചെയ്യേണ്ടതാണ്. അടുത്തതോ പിന്നെ ശ്രേഷ്ഠാചാരം, യാഗം ചെയ്യുക. അതെപ്പോഴും വരുമോ? വളരെ അപൂർവമാണ്. യാഗത്തിൽ പങ്കെടുക്കുക, ചെയ്യുക, ദാനം നൽകുക, ശ്രേഷ്ഠാചാരം. അപ്പം ശിഷ്ടാചാരം, നിത്യാചാരം, ശിഷ്ടാചാരം, ശ്രേഷ്ഠാചാരം എന്ന് സദാചാരങ്ങൾ മൂന്നുണ്ട്. ഇനി അനാചാരങ്ങൾ സ്മൃതി പറയുന്നു ദുരാചാരം. അനാചാരത്തിലൊന്നാണ് ദുരാചാരം. നിന്ദിക്കുക, നിന്ദിയെ ആക്ഷേപിക്കുക, ഇതെല്ലാം ദുരാചാരമാണ്. ഒന്നിനെ നിന്ദിക്കരുതെന്ന്. നമ്മൾ ശൂദ്രനെ നിന്ദിച്ചെങ്കിൽ നിന്ദിയും അനാചാരമാണ്, ബാക്കി കിടക്കുന്നേ ഉള്ളൂ. പിന്നെ ഭ്രഷ്ടാചാരം, അധമ കർമ്മങ്ങൾ ഭ്രഷ്ടാചാരമാണ്. എത്രയോ അധമ കർമ്മങ്ങൾ നടക്കുന്നുണ്ട് നമ്മൾ.
എല്ലാ അധമ മദ്യപാനം, മാംസഭക്ഷണം, വ്യഭിചാരം, ഇതെല്ലാം അധമ കൃത്യങ്ങളാണെങ്കിൽ ഭ്രഷ്ടാചാരം എന്നാ പറയുന്നത്. അതാണ് കുലഭ്രഷ്ടത്വം എന്ന് പറയുന്നത്. അല്ലാതെ വേറെ ഒരു ജാതിക്കാരൻ തൊട്ടുകൊണ്ടല്ല. പിന്നെ ക്രൂരാദികളെയാണ് അത്യാചാരം എന്ന് വിളിക്കുക. അത്യാചാരം എന്ന് പറയും. ക്രൂരം, വധം, കൊലപാതകം തന്നെയാണ് ഏറ്റവും വലിയ ക്രൂരമായ ആചാരം. അപ്പൊ ഇങ്ങനെ നമ്മുടെ സ്മൃതികൾ വേർതിരിച്ചപ്പോ കഴിഞ്ഞു പോയതിൽ ഏതൊക്കെ പെടുന്നു അതിനെ ദുരാചാരം എന്ന് തന്നെയാണ് വിളിച്ചിരുന്നത്, അല്ലാതെ ആചാരം എന്നുള്ളതല്ല. അപ്പൊ ആചാരങ്ങൾ മാറ്റാൻ പാടില്ല, ദുരാചാരങ്ങൾ മാറ്റണം. ദുരാചാരങ്ങൾ എന്ന് പേരിട്ട് നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് ഇങ്ങനെ കാണിച്ചു തന്നാലേ മനസ്സിലാവത്തുള്ളൂ. ഇല്ലെങ്കിൽ കേൾക്കുന്ന ആ സംശയത്തിൽ പെട്ടുപോകും. ആ ഒരു എന്താണ് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള സ്വതന്ത്ര കർമ്മം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, അല്ലാതെ പക്ഷപാതമല്ല. അപ്പൊ ഇങ്ങനെ ജാത്യാദി അനാചാരങ്ങൾ നമ്മൾ പറയുന്നുണ്ടെങ്കിലും Anacharam എന്നല്ല അതിൻ്റെ പേര്, വിധി നിഷേധങ്ങൾ എന്നാണ്. അപ്പൊ ആചാര അനാചാരങ്ങൾ വരുന്നില്ല. ഇനി പദാർത്ഥങ്ങളിലാണ് വരുന്നത്. ആഗമം എന്ന് പറഞ്ഞാൽ അത് അതിനകത്തെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത്രയും വെറുതെ അങ്ങ് വായിച്ചു പോകാൻ ഉള്ള സമയമുണ്ട്. അത് പുസ്തകങ്ങളുടെ പേര് എഴുതിയിട്ടുണ്ട്. ആഗമം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സമന്താത് ഗമയതി ധർമാധർമ്മോ ഇതി ആഗമ. ധർമാധർമ്മ പൂർണ്ണ അറിവിനാൽ ആഗമം, ധർമ്മോ അധർമ്മവും പഠിപ്പിക്കുന്ന ആഗമം. മറ്റൊന്നാഗതം ശംഭുവക്ത്രേഭ്യോ ഗതഞ്ച ഗിരിദാശ്രുതൗ മതം ച വാസുദേവസ്യ തസ്മാത് ആഗമം ഉച്ചതേ. ശിവൻ പാർവതിയോട് പറഞ്ഞതും വിഷ്ണുവിന്റെ അഭിപ്രായവുമായതാണ് ആഗമം എന്നൊരിത്. പിന്നെ ആചാര്യൻ ആചിനോദിഹി ശാസ്ത്രാണ് ഞാൻ പറഞ്ഞതാണ്. സ്വയം ആചരിക്കുകയും മറ്റുള്ളവരെ ആചരിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ ആചാര്യൻ. പിന്നെ തന്ത്രം ധന്യതയെ വിസ്താരതയെ ജ്ഞാനം അനേന ഇത് തന്ത്രം. അതിനാൽ ജ്ഞാനത്തെ വിസ്തരിപ്പിക്കുന്നത് തന്ത്രം, ഏറ്റവും നേർത്ത മാർഗമെന്നും അറിവിനെ പ്രചരിപ്പിക്കുന്ന തന്ത്രമെന്നും അതിന് വ്യാഖ്യാനം. പിന്നെ ശൂദ്രൻ ശുച ആദ്രവതി, ഞാൻ നേരത്തെ പറഞ്ഞു, ശുദ്ധ ചൈതന്യം വേത്തി ബ്രാഹ്മണൻ. ബ്രഹ്മമെന്ന ശുദ്ധ ചൈതന്യത്തെ അറിഞ്ഞവനാണ് യഥാർത്ഥത്തിൽ ബ്രാഹ്മണൻ. ബാക്കിയുള്ള ബ്രാഹ്മണ ജാതിയിൽപ്പെട്ടതല്ല. ആത്മാവിനെ അറിഞ്ഞവൻ അത് ശ്രീനാരായണ ഗുരു മഹാബ്രാഹ്മണനാണ്, ശങ്കരാചാര്യർ മഹാബ്രാഹ്മണനാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പൊ അങ്ങനെയാണ് ആ ബ്രാഹ്മണ ശബ്ദത്തിന്റെ പരിപൂർണ അർത്ഥം. ഇനി ബ്രാഹ്മണ ഗോത്രം എന്നുള്ള രീതിയിൽ ആരെങ്കിലും പറഞ്ഞു, അവരും ബ്രഹ്മജ്ഞാനികളായാൽ അവർ പൂർണ്ണ ബ്രാഹ്മണ്യത്വത്തെ അവർ പ്രകടിപ്പിച്ചു. അതല്ലാതെ തലയും കുത്തി ബ്രാഹ്മണ്യം പ്രചരിപ്പിക്കാതിരുന്നത് ത്യാജ്യ ബ്രാഹ്മണൻ എന്നാണ്. ശ്രാദ്ധത്തിൽ അവരെ പങ്കെടുപ്പിക്കരുതെന്ന് പറയും. മാംസം കഴിക്കാൻ ശ്രുതി പറയുന്നത് ശ്രാദ്ധത്തിലും യാഗത്തിലും മന്ത്രത്താൽ ഹനിക്കപ്പെട്ട ജീവിയുടെയുമാണ്, അല്ലാതെ പറഞ്ഞിട്ടില്ല. അല്ലാതെ ചെയ്യുന്നവർക്ക് ത്യാജ്യബ്രാഹ്മണരാണ്. അപ്പൊ ആരൊക്കെ എപ്പോ എവിടെ ബ്രാഹ്മണരായി എന്നാലോചിച്ച് നോക്കൂ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെന്താണ്? ജപം, സ്തോത്രം, ശാസ്ത്രം, ആഗമം, ആമ്നായം, Acharam, മന്ത്രം, ദേവതാ Pooja, ഇവയ്ക്കൊക്കെ നിർവചനങ്ങളുണ്ട്. മറ്റേതൊക്കെ നിരുക്തങ്ങളാണ്. നിർവചനങ്ങൾ അത് കുലാർണവതന്ത്രത്തിൽ പറഞ്ഞ നിർവചനങ്ങൾ വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങൾക്കതറിയാം. അത് ഏതൊക്കെയാണെന്ന് ഒന്നുകൂടെ തിരിച്ചറിഞ്ഞാനാണ് ജപ അക്ഷരങ്ങൾ ജ പ എന്നൊക്കെയുള്ള വലുതാക്കിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ, ബോൾഡാക്കിയിട്ടിരിക്കുന്നത്, അത് അതിൻ്റെ വാക്ക് തിരിയാനാണ്. അപ്പൊ ജപം ജന്മാന്തര സഹസ്രേഷു, അതിലാ ജായും കൃത പാപപ്രണാശ, അത് ആ പായിട്ടാണ് ജ പാപപ്രണാശനാത് പരദേവ പ്രകാശച്ച ജപ ഇത്യതിധീയതേ. അപ്പൊ ഇങ്ങനെ അങ്ങ് കൂട്ടി വായിച്ചാൽ മതി, അത് പ്രത്യേകിച്ച് കൂടുതലാക്കാനില്ല. അതൊക്കെ നിർവചനങ്ങൾ കുലാർണവത്തിലുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ഷേത്രാചാര വിചാര യോഗം എന്നുള്ള രീതിയിൽ ഒരു ഓട്ടപ്രദക്ഷിണം പോലെ വളരെ ശ്രമം ചെയ്താണ് ഞാൻ ഇത്രയും ഇത് ഒതുക്കിക്കൊണ്ടുവന്ന് ഏതാണ്ടൊക്കെ വിശദമാക്കാൻ കഴിഞ്ഞു. ബാക്കി ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നീട് നമുക്ക് കണ്ടുമുട്ടാവുന്നതാണല്ലോ. അതുകൊണ്ട് ഈ വിഷയങ്ങളെ നിങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കുക. എന്നിട്ട് സ്വന്തം ധർമ്മത്തിനെ ഏറ്റവും വലിയ ധർമ്മമായിട്ട് കാണുക. അങ്ങനെ ഈ ക്ഷേത്രാചാര വിചാര ശിബിരം എന്ന് പറഞ്ഞത് ദേവതയുടെയും ഗുരുക്കന്മാരുടെയും ഈശ്വരന്റെയും എല്ലാവരുടെയും കാൽക്കൽ സർവ്വമാനവർക്കായിട്ടും ക്ഷേമം വരാനും തെറ്റിദ്ധാരണകൾ മാറാനായിട്ട് ഈ ഒരു എളിയ ശരീരത്തിന്റെ പ്രയത്നത്തിനെ ഏറ്റവും ശ്രേഷ്ഠതരമായി കാണണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിത് എല്ലാവർക്കും വേണ്ടിയിട്ട് ഈശ്വരന് വേണ്ടി ഗുരുപരമ്പരയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോ മാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. സർവേ ഭവന്തു സുഖിന സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. മഹാപത്മവനാന്തസ്തേ കാരണാനന്ദ വിഗ്രഹേ സർവഭൂതഹിതേ മാതാരിഹി പരമേശ്വരി. ഹരി ഓം.
ഒരാളിലും തെറ്റ് കാണാൻ ഹിന്ദുധർമ്മത്തിന് കഴിയില്ല. അറിവില്ലായ്മയോ മനഃപൂർവമോ കൊണ്ട് തെറ്റ് പറഞ്ഞാൽ പോലും അത് ഈശ്വരേച്ഛയാണ് എന്ന് ചിന്തിക്കാൻ പഠിപ്പിച്ചതാണ് ഈ മതം. അതുകൊണ്ട് ആരെയും അപലപിക്കാതെയും കുറ്റപ്പെടുത്താതെയും ഈ അറിവുകൾ പങ്കുവെക്കുക. എല്ലാം അറിഞ്ഞവനും അല്പമറിഞ്ഞവനും ഒന്നും അറിയാത്തവനും എല്ലാം ആ മഹാജ്ഞാനത്തിന്റെ അഖണ്ഡാകാശ വ്യാപ്തിക്ക് മുന്നിൽ നക്ഷത്രങ്ങൾ ചെറുതാകുന്നത് പോലെ എപ്പോഴും ചെറുതായിക്കൊണ്ടിരിക്കുന്നു. ഹരിസ്വാമികൾ.